യൂറോപ്പിലെ പേരുകേട്ട നാല് പോയിന്റ് അഞ്ച് തലമുറ പോർവിമാനമാണ് Eurofighter Typhoon. Spain, Italy, Britain, Germany അടക്കം രാജ്യങ്ങളുടെ പങ്കാളിത്തത്തിൽ വികസിപ്പിച്ചെടുത്ത മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട പോർവിമാനമാണ് യൂറോ ഫൈറ്റർ ടൈഫൂൺ. നിലവിൽ നാൽപ്പത് ടൈഫൂൺ പോർവിമാനങ്ങൾ തുർക്കിക്ക് വേണമെന്ന് യൂറോപ്പിനോട് അപേക്ഷിച്ചിരുന്നു. തുർക്കിക്ക് വ്യോമശക്തിയായി മാറണമെന്ന് വർഷങ്ങളായി ആഗ്രഹിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ തുർക്കിയുടെ ശത്രുവായ ഇസ്രയേൽ ഒരു വ്യോമശക്തിയായി പശ്ചിമേഷ്യയിൽ മാറുമ്പോൾ തുർക്കിക്ക് അമേരിക്കയുടേന്ന് പണ്ടെങ്ങാണ്ടും വാങ്ങിയ F sixteen multi role fighter എയർക്രാഫ്റ്റാണ് ഉള്ളത്. നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കാലത്താണ് ആകാശത്ത് ഫ്രാൻസിന്റെ റാഫേലിന്റെ ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനവും മിസൈൽ ശേഷിയും റഡാറിലും മികച്ച പ്രകടനം നടത്തുമ്പോൾ അമേരിക്കയുടെ കാലം പഴകിയ ഫാൽക്കോൺ എഫ് സിക്സ്റ്റീൻ കൊണ്ട് തുർക്കി നടക്കുന്നത്. എന്നാൽ തുർക്കിയുടെ ആവശ്യമെന്നത് തുർക്കിയുടെ വ്യോമസേന കരുത്തുറ്റതാകണം. അതിന് നിലവിലെ റാഫേൽസ് പോർവിമാനങ്ങളെ എതിർത്ത് നിൽക്കാൻ പോന്ന ടൈഫൂൺ പോലത്തെ യുദ്ധവിമാനങ്ങൾ തുർക്കിയുടെ കയ്യിൽ ഉണ്ടാവണം. യൂറോഫൈറ്റർ ടൈഫൂൺ സ്വന്തമാക്കാൻ നിർമ്മാണത്തിൽ പങ്കുകാരായ രാജ്യങ്ങളുടെ സമ്മതം തുർക്കിക്ക് ആവശ്യമാണ്. എന്നാൽ നേരത്തെ ജർമ്മനി ഒഴികെ സ്പെയിൻ, ഇറ്റലി, ബ്രിട്ടൻ അടക്കമുള്ള നിർമ്മാണത്തിൽ പങ്കുള്ള രാജ്യങ്ങൾ തുർക്കിക്ക് കൊടുക്കാൻ സമ്മതം മൂളിയെങ്കിലും തുർക്കിയുടെ മനുഷ്യാവകാശ ലംഘന റെക്കോർഡുകൾ മുൻനിർത്തി തുർക്കിക്ക് കൊടുക്കുന്നതിൽ നിന്നും വിട്ടുനിന്നു. തുർക്കിയുടെ യൂറോഫൈറ്റർ ടൈഫൂണിന് German chancellor Friedrich Merz July പതിനേഴിന് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. യൂറോപ്പിന്റെ ടൈഫൂൺ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾക്ക് കയറ്റുമതി ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവസാന ഘട്ട ചർച്ചയിലാണ് ആയിരിക്കുന്നത്. നൂറ്റമ്പത് പുതിയ ടൈഫൂൺ ഓർഡറുകളാണ് തുർക്കി, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിന് ലഭിച്ചിരിക്കുന്നത്. ഈ അത്യാധുനിക ടൈഫൂൺ പോലുള്ള പോർവിമാനങ്ങൾ തുർക്കി വാങ്ങുന്നതിലൂടെ തുർക്കിയുടെ കാലം പഴകിയ യു എസിന്റെ എഫ് സിക്സ്റ്റീൻ്റെ വിടവ് നികത്താനാകുമെന്ന് തുർക്കി കാണുന്നുണ്ട്. തുർക്കിയുടെ യൂറോപ്പിലെ പ്രധാന ശത്രുവാണ് ഗ്രീസ്. സൈപ്രസുമായി ബന്ധപ്പെട്ട് ഗ്രീസുമായി വർഷങ്ങളായി ഉടക്കി നിൽക്കുകയാണ് തുർക്കി. ഗ്രീസ് യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് പോർവിമാനങ്ങളും ഫ്രാൻസിന്റെ റാഫേൽ വിമാനങ്ങളും വാങ്ങുന്നതിന് കരാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തുർക്കി നിലവിൽ യൂറോപ്പിന്റെ ടൈഫൂൺ മാത്രമല്ല യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് എന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുടെ മേലും തുർക്കിക്ക് കണ്ണുണ്ട്. മുന്നേ തുർക്കി യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്ന രാജ്യങ്ങളുടെ ക്ലബിൽ അംഗമായിരുന്നു. നൂറ് Lockheed Martin F thirty five A Lightning രണ്ട് എന്ന യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുർക്കി പോയി യു എസിന്റെ എതിരാളിയായ റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് എന്ന ആകാശ പ്രതിരോധ സംവിധാനം വാങ്ങിയിരുന്നു. യു എസിന്റെ രൂക്ഷമായ എതിർപ്പാണ് തുർക്കിക്ക് അന്ന് നേരിടേണ്ടി വന്നത്.
നാറ്റോ അംഗമായ തുർക്കിക്ക് യു എസിന്റെ Countering America's Adversaries Through Sanction Act CAATSA എന്ന് പറയുന്ന നിയമത്തിൽ തുർക്കിക്ക് യു എസ് ഉപരോധമേർപ്പെടുത്തി. അതോടെ യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്ന രാജ്യങ്ങളുടെ ക്ലബിൽ നിന്നും തുർക്കിയെ യു എസ് പുറത്താക്കി. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ മാസം ജൂണിൽ നാറ്റോ അംഗങ്ങളുടെ യോഗത്തിൽ വെച്ച് തുർക്കിയുടെ എഫ് തേർട്ടി ഫൈവ് മോഹം ട്രംപിനോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് ക്ലബിലേക്ക് വീണ്ടും അംഗമാകണമെന്ന് എർദോഗാൻ ട്രംപിനോട് പറഞ്ഞിരുന്നു. എഫ് തേർട്ടി ഫൈവുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ ലെവൽ ചർച്ചയ്ക്ക് ശേഷം ജൂൺ ഇരുപത്തൊമ്പതിന് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാനത്തോടെ തുർക്കിയുടെ പ്രതിരോധ മേഖലയിലെ ഉപരോധം നീക്കുമെന്ന് യു എസിന്റെ എൻവോയ് തുർക്കിയെ അറിയിച്ചു. നിലവിൽ റഷ്യയിൽ നിന്നും വാങ്ങിവെച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന ആകാശ പ്രതിരോധ സംവിധാനം ഒന്നില്ലെങ്കിൽ യു എസിന്റെ തുർക്കിയിലുള്ള വ്യോമതാവളത്തിലേക്കോ അല്ലെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡ് പ്രവർത്തിപ്പിക്കാത്ത തരത്തിലേക്കോ തുർക്കി മാറ്റേണ്ടതാണ്. തുർക്കിയുടെ വ്യോമസേനയിൽ നിലവിലുള്ള എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾക്കായി നാൽപ്പത് വൈപ്പറുകളും എഴുപത്തൊമ്പത് ആധുനികവൽക്കരണ കിറ്റുകളും യു എസിൽ നിന്നും കഴിഞ്ഞ വർഷം വാങ്ങിക്കൊണ്ട് യു എസിനെ തുർക്കി സോപ്പിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ യു എസിൽ നിന്നും ഉപരോധം മാറിക്കിട്ടാൻ അഹോരാത്രം പണിപ്പെട്ട തുർക്കിക്ക് ഈയൊരു അവസരം വൻ വിജയമായി മാറി. യു എസിന്റെ എഫ് തേർട്ടി ഫൈവും യൂറോപ്പിന്റെ തൈഫൂണും മാത്രമല്ല, തുർക്കി തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് can എന്നത്. Can പോലുള്ള പോർവിമാനങ്ങൾക്ക് ഒപ്പം തന്നെ തുർക്കിയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ പുറത്തിറങ്ങുന്ന ഡ്രോണുകൾ പോലുള്ള ബയാക്താർ ടി ബി ടുവിന്റെ യുദ്ധശേഷി യുക്രൈൻ യുദ്ധത്തിലും നഗാർണോ കറാബാക്കിനെ ചൊല്ലിയുള്ള അസർബൈജാൻ അർമേനിയ തമ്മിലടിയിലും ആധുനിക എ I ഉപയോഗിച്ചുള്ള ബൈറാക്തർ ടി ബി ടുവിന്റെ പുത്തൻ തലമുറ ഡ്രോൺ തുർക്കി ഇറക്കിയിട്ടുമുണ്ട്. ടർബോ എഞ്ചിന്റെ ഒപ്പം അഡ്വാൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി സമന്വയിപ്പിച്ച് ഇറക്കിയ ഈ ഡ്രോൺ മികച്ച ഡ്രോണുകളിലൊന്നാണ്. തുർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ബൈറാക്തറിന്റെ ഏറെ നവീകരിച്ച് ഇറക്കിയ വേർഷനാണ് ബൈറാക്തർ ആക്കിൻജി എന്ന ഡ്രോൺ. ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് ഉയർന്ന ഉയരത്തിലും ദീർഘനേര പ്രവർത്തനശേഷിയും മുന്നിട്ട് നിൽക്കുന്നതാണ്. ഈ ഡ്രോണിന് air to air, air to ground ആക്രമണത്തിന് സാധിക്കുന്നതാണ്. ഈ ഡ്രോണിന് പോർവിമാനങ്ങളെ പോലുള്ള ഓപ്പറേഷൻ നടത്താൻ സാധിക്കും. ഇതുകൂടാതെ സ്റ്റെൽത്ത് ശേഷിയുള്ള ആളില്ലാ യുദ്ധവിമാനങ്ങളും തുർക്കി വികസിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മോഡലുകളാണ് തുർക്കി വികസിപ്പിച്ചിട്ടുള്ളത്. ആദ്യത്തെ മോഡലാണ് അൻക ത്രീ. ആഴത്തിലുള്ള ആക്രമണശേഷിക്ക് പോന്ന ഡ്രോണുകളാണ് അൻക ത്രീ. പ്രധാനമായും നിരീക്ഷണ ദൗത്യങ്ങൾക്കായാണ് ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നത്. പിന്നെ തുർക്കിയുടെ കയ്യിലിരിക്കുന്ന മറ്റൊരു ഡ്രോണാണ് കിസിലേൽമ എന്ന ഡ്രോൺ. കിസിലേൽമ എന്നത് ആളില്ലാ പോർവിമാനങ്ങളാണ്.
ഇവയ്ക്ക് മിസൈൽ ആക്രമണങ്ങൾ, ശത്രുവിന്റെ ആകാശ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള ശേഷി പോന്ന ആളില്ലാ യുദ്ധവിമാനങ്ങളാണ്. ഇതുകൂടാതെ എർദോഗാന് യു എസിന്റെയും ജർമ്മനിയുടെയും കയ്യിലുള്ള യൂറോ ഫൈറ്റർ ടൈഫൂണും എഫ് തേർട്ടി ഫൈവും കിട്ടിയാൽ തുർക്കി ലോകത്തിലെ തന്നെ അത്യാധുനിക വ്യോമസേനയായി മാറുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരാം.